അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചേർപ്പുളശ്ശേരി. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്ന് എവിടെയുള്ള കല്ലമ്പുല്ല് പറഞ്ഞ സ്ഥലത്താണ്. ഇത് എവിടെയെന്ന് പറയുക ഞങ്ങൾ കൂടരഞ്ഞി, കോഴിക്കോട്. ഇതൊരു റിസോർട്ടാണ്. എൻ്റെ ഓപ്പോസിറ്റ് ഇത് ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിന് നമുക്ക് ഇടത് ഭാഗത്തു നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടി. അതായത് ഈ റിസോർട്ടിന്റെ നേരെ ഓപ്പോസിറ്റ്. ഇതാ 45,000 ഉറുപ്പ്യാണ് സെന്റിന്റെ വില റോഡ് സൈഡിൽ. ഇതാ കണ്ടില്ലേ ഞങ്ങൾ? ഇത് റിസോർട്ടിന് അനുയോജ്യമായതാണ്. ഇതിൽ കാപ്പിയാണ് കണ്ടോ. ഇതേപോലുള്ള സ്ഥലം നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. നിന്റെ ഓപ്പോസിറ്റ് ഒക്കെ ഒന്ന് നോക്കണം, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കണ്ടോ. ആ പാറ വരെ ഉണ്ട്, ബൗണ്ടറി ഫുള്ള് ഫ്രണ്ടേജ് ആണ് കണ്ടോ. അപ്പൊ നമുക്ക് ഉള്ളിലേക്കൊന്നും ഇപ്പൊ കയറുന്നില്ല. കാരണം എന്താണെന്നറിയോ, നമുക്ക് ചെറിയ പ്രോപ്പർട്ടിയാണ്. ഇതിലാകെ 60 സെന്റേ ഉള്ളൂ. 60 സെന്റ്. ഇതാ ചില കാണിച്ചു കൊടുത്താൽ ഇവിടെ തന്നെ കാണിച്ചു കൊടുത്താ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കോഴിക്കോട് ജില്ലയിലാണ് കേട്ടോ. പ്രിയപ്പെട്ട ഹബീബികൾ കാണണം, സൂപ്പർ സ്ഥലം. ഇതാടാ 45,000 റുപ്യ ഒരു സെന്റിന്റെ വിലയാണ്. അപ്പോൾ